നമസ്കാരം. bangladesh ഇനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിലും നിരാശപ്പെടുത്തുകയായിരുന്നു നായകൻ rohit sharma. ആദ്യ ഇന്നിംഗ്സിൽ 6 റണ്ണെടുത്ത പുറത്തായ രോഹിത് രണ്ടാം ഇന്നിംഗ്സിൽ 5 റൺസ് നേടിയാണ് പുറത്തായത്. ടസ്കിൻ അഹമ്മദിന്റെ പന്തിൽ സ്ലിപ്പിൽ സാക്കിർ ഹസന് ക്യാച്ച് നൽകിയാണ് രോഹിത് മടങ്ങിയത്. രണ്ട് ഇന്നിംഗ്സിലും രോഹിത്തിന് തിളങ്ങാനാകാത്തത് ആരാധകരെ ശരിക്കും നിരാശരാക്കിയിരിക്കുകയാണ്. രോഹിത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം ഭേദപ്പെട്ടതായിരുന്നു. ഇന്ത്യൻ പിച്ചിലെ അദ്ദേഹത്തിന്റെ ടെസ്റ്റ് റെക്കോർഡും വളരെ മികച്ചതാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ഇത്തവണ തിളങ്ങാൻ പറ്റാതെ പോയി. രണ്ട് ഇന്നിംഗ്സിലും രോഹിത് ദുരന്തമായി മാറിയത് വരാനിരിക്കുന്ന വലിയ പരമ്പരകൾക്ക് മുൻപ് ഇന്ത്യക്ക് ആശങ്ക സൃഷ്ടിക്കുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കടന്നാക്രമിച്ച് കളിക്കാൻ കെൽപ്പുള്ള രോഹിത് ബൗണ്ടറിയോടെ തുടങ്ങിയ ശേഷമാണ് വിക്കറ്റ് തുലച്ചത്. വിരാട് കോഹ്ലിയെ എതിരാളികൾ കൊടുക്കുന്ന അതേ കുരുക്കിൽ രോഹിത് ശർമ്മയും വീഴുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഓഫ് സ്റ്റമ്പിനോട് ചേർന്നെത്തുന്ന സ്വിംഗ് പന്തുകളിൽ രോഹിത് ബാറ്റ് വെച്ച വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നതാണ് സ്ഥിരമായി കാണുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഇതേ പ്രശ്നം തന്നെ രോഹിത്തിനെ വേട്ടയാടിയിരുന്നു. ഓഫ് സൈഡ് പന്തുകളിൽ രോഹിത് ശർമ്മയ്ക്ക് പഴയ മികവ് കാട്ടാൻ സാധിക്കാത്തത് പ്രശ്നം തന്നെയായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നീ വമ്പന്മാർക്കെതിരായ ഇന്ത്യയുടെ പരമ്പര വരാനിരിക്കുകയാണ്. ഇതിൽ ഓപ്പണർ എന്ന നിലയിലെ രോഹിത്തിന്റെ പ്രകടനം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ രോഹിത്തിന്റെ പ്രകടനം ഇന്ത്യക്ക് തലവേദനയാകുന്നതാണ്. രോഹിത് ക്ഷമ കാട്ടിയേ മതിയാകൂ. ഇത് മുതലാക്കാൻ എല്ലാ എതിർ ബോളർമാർക്ക് സാധിക്കുന്നുമുണ്ട്. എന്നാലും രോഹിത് ശർമ്മയുടെ പ്രകടനം ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കുന്നതാണ്. രോഹിത് ശർമ്മയ്ക്ക് bangladesh ഇനെതിരെ മികച്ച ടെസ്റ്റ് റെക്കോർഡ് അവകാശപ്പെടാനില്ല. 6, 6, 21, 6, 5 എന്നിങ്ങനെയാണ് bangladesh ഇനെതിരായ ടെസ്റ്റിൽ rohit sharma നേടിയ അവസാന സ്കോറുകൾ. വമ്പന്മാരെ വിറപ്പിക്കുന്ന രോഹിത് ശർമ്മയ്ക്ക് bangladesh ഇനോട് ഇതുവരെ മികവ് കാട്ടാൻ സാധിക്കാത്തതാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. bangladesh ഇന്റെ പേസർമാർക്ക് മുന്നിൽ രോഹിത് അടിപതറുന്നു. ഇന്ത്യ മികച്ച നിലയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ സമ്മർദ്ദമില്ലാതെ കളിക്കാനുള്ള സാഹചര്യം മുന്നിലുണ്ടായിരുന്നു. എന്നിട്ടും ഇത് മുതലാക്കി കളിക്കാൻ രോഹിത്തിന് സാധിക്കാതെ പോവുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ പ്രകടനം നിരാശപ്പെടുത്തിയെങ്കിലും ഒരു നാഴികക്കല്ല് പിന്നിടാൻ രോഹിത്തിന് സാധിച്ചു. ഈ വർഷം ടെസ്റ്റിൽ 1000 റൺസ് പിന്നിടുന്ന ആദ്യത്തെ നായകനായി മാറാൻ രോഹിത്തിന് സാധിച്ചു. നായകൻ എന്ന നിലയിലെ രോഹിത്തിന്റെ പ്രകടനം കയ്യടി നേടിയെങ്കിലും ബാറ്റർ എന്ന നിലയിൽ അദ്ദേഹം ഫ്ലോപ്പായി മാറുകയായിരുന്നു. ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ സർവാധിപത്യം എന്തായാലും നേടിക്കഴിഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ 376 റൺസിന് പുറത്തായ ഇന്ത്യ മറുപടിക്കിറങ്ങിയ bangladesh ഇന് 149 റൺസിന് കൂടാരം കയറ്റിയിരുന്നു. 4 വിക്കറ്റ് വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയും 2 വിക്കറ്റ് വീതം പങ്കിട്ട മുഹമ്മദ് സിറാജും ആകാശ് ദീപും രവീന്ദ്ര ജഡേജയും ചേർന്നാണ് bangladesh ഇനെ എറിഞ്ഞൊതുക്കിയത്. 227 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ വലിയ സ്കോർ നേടി bangladesh ഇന് മുന്നിൽ വമ്പൻ വിജയലക്ഷ്യം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രോഹിത്തും യശസ്വി ജയ്സ്വാളും പെട്ടെന്ന് പുറത്തായതിനാൽ തന്നെ രണ്ടാം ഇന്നിംഗ്സിൽ ആരാകും ഇന്ത്യയുടെ ഹീറോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.